എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നടൻ വിനായകൻ ഒരു പൊതു ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം DCC president Muhammad Shiyas പറഞ്ഞിരിക്കുന്നു, വിനായകനെ പിടിച്ചു കെട്ടി കൊണ്ടുപോയി ചികിത്സിക്കണം, അതിൻ്റെ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനാണ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ പൊതുജനം വിനായകനെ തെരുവിൽ കൈകാര്യം ചെയ്യും. ഒരു പരിധിവരെ ഇത് ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയമാണ്. നടൻ വിനായകൻ ചില നാളുകളായി സമൂഹത്തിന് ഒരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, മദ്യപിച്ച് വഴക്കുണ്ടാക്കുക, തുണി അഴിച്ചു കാണിക്കുക, അശ്ലീലങ്ങൾ പറയുക, ഇങ്ങനെ എന്തുകൊണ്ടും സമൂഹത്തിന് ഒരു വലിയ ശല്യമായി മാറിയിരിക്കുന്ന ഈ വിനായകനെ പൊതുജനം കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തെ സർക്കാർ പിടിച്ചുകൂട്ടി കൊണ്ടുപോയി ചികിത്സിക്കണമെന്നാണ് DCC പ്രസിഡൻ്റിൻ്റെ ആവശ്യം. അപ്പോൾ വിനായകനെ സർക്കാർ പിടിച്ചുകെട്ടി ചികിത്സിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ലഹരി വ്യാപനത്തിനെതിരെ വരുന്ന ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്ന പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ടാണ് മുഹമ്മദ് ഷിയാസ് ഈ കാര്യം ഉന്നയിച്ചത്. സ്ത്രീകൾക്കും ദളിത് സമൂഹത്തിനുമെതിരെ സിനിമ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ വിവാദ പരാമർശനത്തിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് ശ്രീ വിനായകൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതിയത്. ആ പോസ്റ്റ് വായിച്ചു കേൾപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്, അത്രമാത്രം വൃത്തികേടാണ് അദ്ദേഹം അതിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ളത്. ആ വിഷയം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി വ്യാപിച്ചിട്ടുണ്ട്, വൈറലായിട്ടുണ്ട്. എങ്കിലും പൊതുവെ അന്തസ്സും അഭിമാനവും ഉള്ള ആളുകൾക്കൊന്നും വായിക്കാൻ പറ്റിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റല്ല വിനായകൻ്റേത്. അപ്പോൾ വിനായകനെ സർക്കാർ പിടിച്ചുകെട്ടി ചികിത്സിക്കണമെന്നും ഇദ്ദേഹം ഒരു പൊതുശല്യക്കാരനാണെന്നും അതുമാത്രമല്ല സകല കലാകാരന്മാർക്കും ഈ വിനായകൻ ഒരു അപമാനമാണ് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. സർക്കാർ നടപടിയെടുത്തില്ലെങ്കിൽ പൊതുജനം തെരുവിൽ കൈകാര്യം ചെയ്യും എന്ന് വ്യക്തമാക്കി. അതുമാത്രവുമല്ല, പ്രമുഖ വ്യക്തികളെ ലക്ഷ്യമിട്ടുകൊണ്ട് അവർക്കെതിരെ ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ചില ആളുകൾക്ക് ഒരു ഹോബിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിനായകന് ചികിത്സ കൊടുക്കണം എന്ന് മാത്രമല്ല, വിനായകൻ്റെ മാനസിക നിലയും കൂടെ ടെസ്റ്റ് ചെയ്യണം. മാനസികമായിട്ട് എന്തെങ്കിലും ഇദ്ദേഹത്തിന് വിഭ്രാന്തി ഉണ്ടോ, ഇദ്ദേഹത്തെ എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? ഇതിനെക്കുറിച്ച് ഒരു വലിയ പഠനം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. സമൂഹത്തിൽ ഉള്ള ആളുകളെ ഭയമില്ല എന്നുള്ളതും ചില പിന്നെ ആനുകൂല്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആർക്കും എന്തും പറയാം എന്നുള്ള ഒരു സമീപനത്തിലേക്ക് ഇന്ന് ഇങ്ങനെ മാറിയാൽ ഒരു പൊതുജനത്തിനതൊരു വലിയ ശല്യമായി തീരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ നല്ലൊരു ചികിത്സയ്ക്ക് വിധേയമാക്കണം. അല്ല എങ്കിൽ തെരുവിൽ പൊതുജനം കൈകാര്യം ചെയ്യും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നതായിട്ടുള്ളൊരു റിപ്പോർട്ട്. അതുമാത്രമല്ല, ചില വ്യക്തികൾ, ചില ആളുകളുടെ ഒരു നിരന്തരമായ ഒരു പ്രവൃത്തിയാണ് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്നവരെ അല്ലെങ്കിൽ ഉയർന്ന പദവികൾ വഹിക്കുന്നവരെ, സമൂഹത്തിൽ സേവനം ചെയ്യുന്നവരെ, ഇങ്ങനെ പ്രശസ്തരായി നിൽക്കുന്നവരെ അവഹേളിക്കുകയും അവർക്കെതിരെ പോസ്റ്റുകളിടുകയും വീഡിയോകൾ ചെയ്യുകയും ചെയ്യുന്നത് നിരന്തരം ഒരു പ്രവണതയായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ വിനായകൻ്റെ പടങ്ങളൊക്കെ നമ്മൾ പലരും കണ്ടിട്ടുണ്ട്. നല്ല പടങ്ങളൊക്കെയാണ്, നല്ല അഭിനയശേഷിയുള്ള കലാകാരനാണ്, എല്ലാം കൊണ്ടും കഴിവും പ്രാപ്തിയും ഒക്കെ ഉള്ളവനാണെങ്കിലും ഈ മദ്യപാനവും ലഹരി മരുന്നിൻ്റെ ഉപയോഗവുമാണ് ഇവനെ ഈ രീതിയിൽ ആക്കി തീർത്തത്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ ഇടപെട്ട് ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്നുള്ള ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.